ആയിക്കോട്ടെ ഏ.
നെവിനെ ഈ പി ആർ വർക്കിൽ ഇപ്പോഴും വിശ്വാസമുണ്ടോ? പി ആർ വർക്കിൽ ഇങ്ങനെ നമുക്ക് കപ്പിട്ടില്ല എന്നുള്ളത് അനുമോളെ ഇപ്പോഴും ആൾക്കാർ ഇപ്പോഴും ടാർഗറ്റ് ചെയ്തോണ്ടിരിക്കുക ആ
ആ, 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 ഞ- ഞ- ഞാനൊരു കാര്യം പറയട്ടെ അത് നമ്മുടെ ആനയുടെ എഴുന്നള്ളിപ്പും കഴിഞ്ഞു ആനപ്പാപ്പൻ വീട്ടിലിരുന്ന് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക എന്നിട്ട് നിങ്ങൾക്ക് ആ ആന ആനനൂല് ആ ഓക്കെ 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 ഞാൻ ഞാൻ എന്റെ കാര്യമാണ്
അത് ശൈത്യൊക്കെ ഇപ്പോഴും സംസാരിക്കാണ്. ശൈത്യക്കൊന്നും മനസ്സിലായിട്ടില്ല ഇപ്പോഴും.
അതെ ഓക്കെ
പറയുന്നത് അത് അവിടെ മറ്റേ ഉത്സ ഉത്സവം കഴിഞ്ഞു, ആനപ്പാപ്പൻ അവിടെ വീട്ടിലുണ്ട്.
ആ ശൈത്യ ചെയ്തതൊക്കെ ഇപ്പോഴും ഉം.
എന്നിട്ടും ആന ആനവാലിൽ തന്നെയാണല്ലോ പിടിച്ചു തൂങ്ങി കിടക്കുന്നത്.
ആന പിണ്ടിട്ട് പോയി
ആ ആ ബ- ഞാനതാ പറയേണ്ട ഉദ്ദേശിച്ചത് പക്ഷെ ഞാനെന്തുകൊണ്ട് സ്റ്റാൻഡേർഡ് ആക്കിയതാ അപ്പൊ ഓക്കെ സന്തോഷം.
ശൈത്യ ശൈ- ശൈത്യ വിളിച്ചിരുന്നാ?
ഏ?
ശൈത്യ വിളിച്ചിരുന്നാ?
ശൈത്യ വിളിച്ചിരുന്നു
ഉം.
ആ
പക്ഷെ ആ, എനിക്ക് കോൾ എടുക്കാൻ പറ്റിയില്ല.
അതെന്തേ?
അല്ലല്ല അല്ല. ലൈക്ക്
ശരിക്കും ടിവി ഇങ്ങനെ തന്നെയാണല്ലേ?
പിന്നെ എങ്ങനെയാ
അല്ലേ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നെ. ഇല്ല ഞാൻ ഇങ്ങനെ തന്നെയാണ്.
ഡോർ ഡോർ
നിങ്ങൾക്ക് എന്നെ എത്രയോ നാൾക്ക് മുന്നേ അറിയാം.
ആ പിന്നെ അറിയാം.
ഓക്കെ
ശൈത്യനെ വിളിക്കുകയാണെങ്കിൽ ഒന്ന് അന്വേഷണം പറയണേ.
തീർച്ചയായിട്ടും പറയാം. പോരെ, ഞാൻ ഇന്ന് തന്നെ വിളിക്കാൻ പോയിട്ട് ശൈത്യനെ. ശൈത്യ ഇസ് മൈ എന്താ പറയാ, എന്റെ എ- എന്നെ ഒരുപാട് എനിക്ക് ബിഗ് ബോസിൽ വന്നപ്പോഴത്തേക്കും ഗിഫ്റ്റ് ഒക്കെ ആദ്യം കൊണ്ടുവന്നത് ശൈത്യയാണ്
ഉം.
ശൈത്യ ആ ശൈത്യ നല്ല കുട്ടിയാ ഉം.
ന- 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 നല്ലൊരു പേഴ്സണാലിറ്റിയാ പിന്നെ ഓരോരുത്തർക്കും ഓരോ പേ-
അതെ ബിഗ് ബോസിൽ ഇറങ്ങിയ ശൈത്യ ആദ്യം പോയത് പ്രാർത്ഥിക്കാനാ വാരണാസിയില്
ആ വാരണാസി പോയി
അതൊക്കെ ഞാൻ അറിഞ്ഞു ഞാൻ പോയിക്കോട്ടെ
തപസ്സിരിക്കാൻ പോയി.
ഓക്കെ ബൈ
ഓക്കെ ഓക്കെ ഓക്കെ
നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റിക്കോട്ടെ ഞാൻ പോയിക്കോട്ടെ
ഗ്ലാസ് ഒന്ന് താത്തോ നെവിന് ഓടിക്കും ആ ഗ്ലാസ് അല്ല
ബൈ ബൈ ആ ഗ്ലാസ് അല്ല വാ ക- വാ കൈ ഒന്ന് മാറ്റൂ.
ഇവരെ കൊണ്ട് ഞാൻ തോറ്റ് താത്തി താത്തി കേട്ടോ
ഗ്ലാസ് ഒന്ന് താത്ത് ആണ്ടാ താങ്ക് യു എടാ, എന്തൊരു അനുസരണമുള്ള ആളാണല്ലേ നെവിൻ.
ഇതാടാ
ഓക്കെ
ഏ
ഒന്ന് കൈ മാറ്റടാ പൊമ്മത്തോട്ടടാ
ഓ എ സി
നെവിനെ കാറിന്റെ കാര്യം പറഞ്ഞില്ല.
ഡിസംബർ.
ഏ ഡിസംബറില് ഏതാണ്?
കണ്ടിട്ട് ഹാപ്പിയായിട്ട് തോന്നുന്നില്ല.
ഭയങ്കര ഹാപ്പിയായിട്ട് തോന്നുന്നുണ്ട്.
ആ, ഞാൻ ഭയങ്കര ഹാപ്പി. ഞാൻ എപ്പോഴും അവിടെ ഇവിടെ എപ്പോഴും ഞാൻ ഹാപ്പിയാണ്
കുറച്ചുകൂടെ താത്ത്.
ആ
നിങ്ങൾ ഹാപ്പി അല്ലേ
ഹാപ്പിയാണ്
നെവിന് ഈ പ്ലാച്ചിയെ പോലെ ഈ കൂടോത്രത്തിലൊക്കെ വിശ്വ- വിശ്വാസമുണ്ടോ?
ഇല്ല
ചായയിൽ കൂടോത്രമുണ്ടോ?
ചായയില് പഞ്ചസാരയുണ്ട് പിന്നെ കാപ്പിപ്പൊടിയുണ്ട് അത് കാപ്പിയാണോ ഇത് കാപ്പിയാണോ
ഇവൻ ചായ കുടിക്കാനാണ് കാർ ഓടിക്കുന്നത്.
അല്ലേ ഏ, ആരാടാ അവൻ?
ഞാനൊന്ന് എടുത്തോട്ടെ വണ്ടി എടുത്തോട്ടെ
ഉം.
അതെ
എന്തായാലും സന്തോഷം
ഓക്കെ ബൈ.
ആയിക്കോട്ടെ ഉം.
നിങ്ങളെ പോലെ നല്ല നല്ല മീഡിയാസ് ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നതൊക്കെ
എടാ അവിടെ ലൈറ്റ് അടിക്കില്ലടാ ഇങ്ങോട്ട് വാ ഉം.
അതെ. പക്ഷേ ഞാനൊരു ഐഡിയ പറയട്ടെ ഈ കണ്ണട മാറ്റിയിട്ടേ നമ്മുടെ റെയ്ബന്റെ ഇതുണ്ട് ക്യാമറ ഉള്ള കണ്ണട
ഏ ആ ഉം.
ഉം.
അത് വെച്ച് കഴിഞ്ഞാൽ
ക്യാമറ ഇടേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങൾ തന്നെ ഉണ്ടല്ലോ ക്യാമറ ഇട്ട് പിന്നെ ഞാനൊരു ക്യാമറ വെക്കേണ്ട ആവശ്യമില്ല അല്ലേ അതുപോലെ
അത് ശരി ഉണ്ടല്ലോ.
ഇനി അടുത്ത പെട്ടെന്ന് വരാൻ പോകുന്ന ഏതെങ്കിലും പ്രൊജക്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ
ആ, അടുത്ത പ്രോജക്റ്റ് ഞാൻ മൂവിയിലേക്ക് തന്നെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കാരണം ആ, എന്നെ മലയാള സിനിമയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ എടു അവർ സെലക്ട് ചെയ്തില്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് തീരാത്തൊരു നഷ്ടമായിട്ടായിരിക്കും ആ, വരുന്നത്.
ഫോക്കസ് ചെയ്യുന്നു ഉം. ഓ അങ്ങനെ ഉണ്ടല്ലേ
അതെ അതെ ഒരു തീരാ നഷ്ടമായിരിക്കും മലയാള സിനിമയ്ക്ക്. അതെ തന്നെ
ഇടയ്ക്ക് ഈ ലാലേട്ടന്റെ കുട്ടിക്കാലം ചെയ്യാനൊക്കെ ആ, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അപ്പിയറൻസ് ഒക്കെ തോന്നുന്നുണ്ടെന്ന് ആൾക്കാർ പറയണ്ടായി.
ആ തോന്നുന്നു പറയുന്നുള്ളൂ. അപ്പൊ അതെങ്ങനെ ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് യെസ്.
അപ്പൊ അങ്ങനെ ഒരു വേഷമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നെവിൻ ഓക്കെയാണ്.
ഞാൻ എപ്പോ ചെയ്തു എന്ന് വെച്ചാൽ മതി.
ആ നെവിന് ഡ്രീം പ്രൊജക്ട് എന്തെങ്കിലും ഉണ്ടോ?
പോയിക്കോട്ടെ.
ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് ആഗ്രഹമോ?
ആണോ? എനിക്കോ?
ആ.
എനിക്ക് ഒരു ഭ്രാന്തന്റെ വേഷം ചെയ്യണം എന്ന് വല്ലാത്ത ആഗ്രഹമാണ്. സൈക്കോ.
അതെന്തുകൊണ്ടാ അങ്ങനെ ആയതുകൊണ്ടാണോ? അല്ല അങ്ങനെ
എന്നെ ഒന്ന് പോകാനായിട്ട് അനുവദിക്കോ നിങ്ങൾ? എന്തുവാ ഇത്?
അല്ല അല്ല ഞാൻ പറഞ്ഞ ബിഗ് ബോസിലെ ഏറ്റവും വലിയ എന്റർടൈനർ നിവിനായിരുന്നു.
നിങ്ങൾ നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത് അതെ അതെ, ആണെന്ന് പറ- എല്ലാരും പറയുന്നുണ്ട്, ശരിയല്ലേ?
ആ ശരിയാണ് അല്ല ഞാൻ പറയാം. അപ്പൊ അതിനുശേഷം പുറത്തിറങ്ങിയതിനു ശേഷമുള്ള ഒരു നിവിന്റെ ഒരു ഫീൽ
ആ പുറത്തിറങ്ങിയിട്ട് എല്ലാവർക്കും അങ്ങനെ ആ, ഉം, ഭയങ്കര എന്നെ ആക്സസ് ചെയ്യാനായിട്ട് ആർക്കും ഒരു മടിയില്ല. ഭയങ്കര ഭയങ്കര ഈസിലി ആക്സസിബിൾ ആണ് ഞാൻ അത്രേ ഉള്ളൂ അതാണ്
ഉം. പിന്നെ നിവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കുട്ടികളെയായിരുന്നു കുട്ടികളാണ് ഇപ്പോ ഏറ്റവും കൂടുതൽ നെവിനെ ഏഹ്, പക്ഷെ കുട്ടികൾക്ക് വോട്ടുണ്ടാവില്ല എന്നാലും ഏഹ്, കുട്ടികൾ
അതെ ഉം. ആര് പറഞ്ഞു കുട്ടികൾക്ക് വോട്ടില്ല എന്നുള്ളത്? കുട്ടികളുടെ കുട്ടികളുടെ അടുത്ത് എല്ലാവർക്കും ഇപ്പൊ മൊബൈലുണ്ട്. അമ്മമാരുടെ സ- ഈ ഹോട്ട്സ്റ്റാർ ഒക്കെ എടുത്തിട്ട് കുട്ടികളെ എനിക്ക് വോട്ട് ചെയ്യുന്നത് ചാറ്റ് ചെയ്യാൻ മാത്രം അവർക്ക് അറിയാൻ പാടില്ല അറിയാൻ പാടില്ലാത്തുള്ളൂ.
ആണല്ലേ അല്ല പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഈ പെൺകുട്ടികൾ ഇതിന് ശേഷം മെസ്സേജ് അയക്കുവോ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ എല്ലാം അറിഞ്ഞല്ലേ? ഓക്കെ, പറ എന്താ?
പെൺകുട്ടികളെ ക്രഷ് തോന്നിയിട്ടൊക്കെ
ആ- ആ- അവരേ ഉള്ളൂ. എനിക്ക് ക്രഷ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്.
ഏ
ഉം, അവരായിട്ടൊരു ഫാൻ മീറ്റപ്പ് ഒക്കെ വെക്കണം.
പെൺകുട്ടികൾ മാത്രം?
അതെ ഇന്ന് എനിക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട് ഞാൻ
അല്ല ഇതെല്ലാം നിവിനൊറ്റയ്ക്ക് നോക്കാൻ പറ്റുന്നുണ്ട് ഈ മെസ്സേജ് ഒക്കെ?
നോക്കണോ ഏ, ഞാനൊരാളെ നോക്കുന്നുണ്ട്. ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വാ.
ഞാൻ ഫിനാൻസ് നോക്കാം.
ചെല്ല് കുത്ത.
ഏ ഫിനാൻസ് ഓക്കെ ഇനിയിപ്പോ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും നോക്കാനായിട്ടുണ്ടോ
ഫിനാൻസ്
ഉം.
ഉണ്ടോ
ഇവൻ മറ്റേ കോസ്റ്റ്യൂം നോക്കിക്കോളും അതിന്റെ ആളാ
ആ ഓക്കെ ഡൺ
ഫുഡ് ആരോഗ്യം.
ഫുഡ് ആകുന്ന നോക്കിക്കോളും.
അല്ല എന്നെ കാര്യമായിട്ട് പറഞ്ഞു അങ്ങനെ പ്രപ്പോസൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം
സ്വാഭാവികം വരുമല്ലോ വരുമല്ലോ യെസ് ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് കഴിഞ്ഞില്ലേ വാ, ഞാൻ ഞാൻ.
ഏ വന്നിട്ടുണ്ട്.
ആരെങ്കിലും മീറ്റ് ചെയ്തോ?